നമ്മളിന്ന് ബ്ലൗസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്. അത് ഇന്ന് നമ്മൾ തയ്ക്കാൻ പോകുന്ന ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസിൽ ടക്കിടുന്നതാണ്. അതാദ്യമേ നമ്മൾ ടക്കിനുള്ള അതെല്ലാം അടയാളപ്പെടുത്തി മാർക്ക് ചെയ്ത് വെക്കണം. ആ മാർക്ക് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആ 3 ടക്ക് ഇടണം ഫ്രണ്ടിലെ. അത് നമ്മൾ തയ്ക്കുക ഇന്ന് ചെയ്യുന്നത്. അത് നമ്മുടെ മെയിൻ ടക്കാണ് തയ്ക്കുന്നത്. അത് 1.5 ഇഞ്ച് നമ്മൾ അര ഇഞ്ച് അര ഇഞ്ച് വെച്ച് മടക്കിയാൽ പോരാ. നമ്മൾ ആ ഫ്രണ്ട് ടക്കിൽ ആദ്യത്തേത് നല്ലതായിട്ട് നടക്കണം. അപ്പം നമുക്കൊരു 1.5 ഇഞ്ച് രണ്ട് സൈഡിൽ നിന്നും എടുത്ത് വേണം നമ്മൾ ആ ടക്ക് ഇടാനായിട്ട്. ഇനി അടുത്തത് സൈഡിലേക്കുള്ളതാണ് നമ്മളിപ്പോൾ ഇടുന്നത്. അതും അത്രയും വേണ്ട, ഒന്ന് ചെറുതായിട്ട് അതിന് രണ്ടടിക്കണം. ഒരു ചെറുതായിട്ടൊന്ന് അടിച്ച് വിട്ടാൽ മതി. ഇനി ഒരു ടക്കും കൂടെ ഉള്ളു. അപ്പോൾ ഫ്രണ്ടിലെ പീസ് 3 ടക്ക് നമ്മളിട്ടു. ഇനി നമുക്ക് ഇതേപോലെ തന്നെ മറ്റേ 2 പീസുണ്ടല്ലോ, അതിലെ അടുത്ത പീസിലെ നമ്മൾ ഇതുപോലെ തന്നെ ടക്ക് തയ്ച്ച് 3 എണ്ണം. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് നമ്മളിതിന് കട്ടിങ് പിടിപ്പിക്കുക. കട്ടിങ്ങിന് നമ്മൾ 2 പീസ് 4 പീസ് നമുക്ക് വേണം. പിന്നെ അതിനകത്ത് കട്ടി വേണമെന്നൊരിയിൽ നമ്മൾ ഏതെങ്കിലും കട്ടിയുള്ള ഒരു തുണി, പാൻറ്റിൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അതിൻ്റെ ഒരു പീസും കൂടെ കട്ട് ചെയ്ത് നമ്മളതിനകത്ത് വെക്കണം. അപ്പം നല്ല കട്ടി കിട്ടും. അപ്പോൾ നല്ലതായിട്ടിങ്ങനെ ശരിക്ക് വടിയായിട്ട് നിൽക്കും. അപ്പം ഈ കട്ടിങ്ങും കൂടെ പിടിപ്പിച്ച് രണ്ടിലും ഇതേപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ തയ്യൽ, പിന്നെ അതിനെ നമ്മൾക്ക് ഹുക്കിടാനും അതുപോലെ തന്നെ അല്ലെങ്കിൽ കൊളുത്തിടാനും ഉള്ളതോടെ അടിച്ച് മടക്കിയും അടിച്ച് പിടിപ്പിക്കുകയും ചെയ്യണം. ഒരു പീസിൽ അടിച്ച് മടക്കണം, ഒന്ന് അടിച്ച് പിടിപ്പിക്കുകയും ചെയ്യണം. അത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രണ്ടിൻ്റെ തയ്യൽ ഏതാണ്ട് തീർന്നു. ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ചെറുത് ഓരോ കുറേശ്ശെ കുറേശ്ശെയാണ് തയ്ക്കുന്നത്. ഇത് നമുക്കൊരു ദിവസം കൊണ്ട് കംപ്ലീറ്റ് തയ്ച്ച് പെട്ടെന്ന് തീർക്കാം. പക്ഷേ നിങ്ങൾക്ക് ഓരോ പാർട്ടും എങ്ങനെയാണ് അത് മാർക്ക് ചെയ്യുന്നതും എങ്ങനെയാണ് തയ്ക്കുന്നതെന്നും കാണിക്കാൻ വേണ്ടി ഞാൻ ഏറ്റവും സാവകാശം ഓരോ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ഞാൻ ഓരോ വീഡിയോ ഇടുന്നത്. ഈ ബ്ലൗസിൻ്റെ തയ്യൽ ഞാനൊരു 3-4-5 വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. അത് നിങ്ങൾ മിസ് ചെയ്യാതെ ഓരോന്നും കണ്ടാൽ ഇത് എത്ര എത്ര തയ്യലറിയാൻ മേലാത്തവർക്കും ഈസി ആയിട്ട് തയ്ക്കാനായിട്ട് ഒരു ബ്ലൗസ് തയ്ക്കാനായിട്ട് പഠിക്കും. അതിനുവേണ്ടിയാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ തയ്ച്ച് കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടക്കിടുന്നതാണ് കാണുന്നത്. ഇനി നിങ്ങൾ ആദ്യത്തെ വീഡിയോ കണ്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടിട്ടേ ഇത് കാണാവുള്ളേ. ആദ്യത്തെ വീഡിയോയിലാണ് ഇതെങ്ങനെയാണ് അതിൻ്റെ അളവും അത് നമ്മൾ മാർക്ക് ചെയ്യുന്നതും അത് കട്ട് ചെയ്യുന്നതും ഒക്കെ കാണിക്കുന്നത്. അത് കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് തയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് തുടർന്ന് കാണുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളെ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓണാക്കിയിടണേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് ക്ലിയർ ആക്കി പോകാവേ. പിന്നെ ഇതിന് വേണമെങ്കിൽ ലൈനിങ് വെച്ച് വേണമെങ്കിലും തയ്ക്കാം. ഇതിന് ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതിന് ലൈനിങ് വെക്കാത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്.